ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ഇന്ന് എറണാകുളത്ത് വൈറ്റില ഹബിന്റെ തൊട്ടടുത്തായിട്ട് കെട്ടുവള്ളം എന്ന റെസ്റ്റോറൻറ്റിലോട്ടാണ് ഞാൻ വന്നത്. ഞാൻ നേരത്തെ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇവിടുത്തെ ഊണ് ഭയങ്കര ഒരു സ്പെഷ്യലാണ്. ഇവിടുത്തെ ഊണ്, ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ സ്പേസിലാണ് നമുക്ക് ഫുഡ് സെർവ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ കിച്ചൺ ഫെസിലിറ്റി ഓപ്പൺ ആണ്, നമുക്ക് ലൈവായിട്ട് എല്ലാം കാണാൻ പറ്റും. പിന്നെ ഒരു എ സി ഹാൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും കൂടുതൽ എ സിയിലോട്ട് കയറുന്നത്. ഞാനൊരു ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്പോട്ട് നോക്കി ഞാനിരുന്നു. എനിക്ക് ഊണ് കഴിക്കുന്നതാണ് ഉച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നല്ല ഊണ് കിട്ടുന്ന സ്പോട്ട് നോക്കി ഞാൻ പോകും. എന്നിട്ട് ഇവിടെ വന്നപ്പം ഈ വാഴയിലക്കകത്താണ് ഊണ് നമുക്ക് സെർവ് ചെയ്തേക്കുന്നത്. വാഴയിലക്കകത്ത് ഊണ്, ചെമ്പാവരി ചോറ്, പിന്നൊരു തോരനുണ്ടായിരുന്നു. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറിയും അവിയലുമാണ്. മീൻകറി അവി അവിയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കല്യാണത്തിന് കിട്ടുന്ന അവിയലിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു ആ അവിയലിന്. പിന്നെ മീൻകറി മീൻകറി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ അടുത്ത സമയത്ത് ഞാൻ കഴിച്ചതിൽ ഏറ്റവും ടോപ്പ് മീൻകറി ഇവിടുത്തെ ആയിരുന്നു. ഒരു പീസ് മീനേ കാണത്തുള്ളൂ, പക്ഷേ ആ ഒരു മീൻകറി വെച്ച് നമുക്ക് എത്ര വേണേലും ചോറുണ്ണാം, അത്രയ്ക്ക് ടേസ്റ്റാണ് ആ മീൻകറിക്ക്. അതൊരു തേങ്ങ അരച്ച് വറുത്തരച്ച ഒരു കറി പോലെ ഒരു ടൈപ്പായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മീൻകറി. അങ്ങനെ രണ്ടാമത് ഞാൻ ചോറ് പറഞ്ഞു, അത്രയ്ക്ക് രണ്ടാമത് ഒരു മീൻകറി കൊണ്ട് തരികയും ചെയ്തു കേട്ടോ. അങ്ങനെ രണ്ടാമത് കൊണ്ട് തന്നപ്പോഴും ഒരു പീസ് മീനിനകത്തുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മത്തി ഫ്രൈ ഓർഡർ ചെയ്തു. പക്ഷേ മത്തി ഫ്രൈ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ മസാല ഓക്കെ ആയിരുന്നു, പക്ഷേ മത്തി അത്ര ടേസ്റ്റ് പോരായിരുന്നു. അങ്ങനെ രണ്ടാമത് ചോറ് കൊണ്ടുവന്നു, ഞാൻ വീണ്ടും കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ഊണ് കേട്ടോ. ഇവിടുത്തെ ബില്ലും അത്ര കൂടുതലാണെന്ന് ചോദിച്ചാൽ ഇച്ചിരി കൂടുതലാണ്. ഈ നൂറ്റി എഴുപത് രൂപയോളമായി ബില്ലിന്, ഇവിടുത്തെ ബില്ല്. പക്ഷേ ഞാൻ ഊണ് മൊത്തം കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വയറ് നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. അങ്ങനെ അധികം സ്പോട്ട് നമുക്ക് കിട്ടാറില്ല, വയറും മനസ്സും ഒരുപോലെ നിറയുന്നു. ചിലയിടത്ത് വയറ് മാത്രമേ നിറയത്തുള്ളൂ, മനസ്സ് നിറയത്തില്ല. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു, ബില്ലൊക്കെ കൊടുത്തു, പോയി പോവുക. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പരിചയ പരിചയപ്പെടുത്തി തരാം. അതായത് നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ ആൾക്കാർ സാധാരണ ഈ എറണാകുളത്ത് വരുന്നവർ വൈറ്റില ഹബ്ബിലായിരിക്കും ബസ് ഇറങ്ങുന്നത്, ബസ്സിൽ വരുന്നവർ. അങ്ങനെ ബസ് ഇറങ്ങുമ്പം വൈറ്റില ഹബ്ബിൽ നിന്ന് ഒരു നൂറ് മീറ്റർ, നൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഗാലാൻഡിലോട്ടൊക്കെ പോകുന്ന വഴിയുണ്ട്. വീഗാലാൻഡിലോട്ട് പോകുന്ന വഴി, ഈ തൃപ്പൂണിത്തറയിലോട്ട് പോകുന്ന വഴിയാണ് ഈ ഹോട്ടലിന്റെ സ്പോട്ട് വരുന്നത്. ഒരു നൂറ് മീറ്റർ സ്റ്റാൻഡിൽ നിന്ന് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ. ഉച്ചയ്ക്കൊക്കെ ഇവിടെ വരുന്നു വന്നിറങ്ങുന്ന ആൾക്കാർ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. നല്ല ഊണ് കിട്ടുന്ന നല്ല സ്പോട്ടാണ്.